പിന്നീട് ഒരു നെടുവീർപ്പോടെ അവർ അകത്തേക്ക് കയറിപ്പോയി. വിളക്ക് വെച്ചതിനുശേഷം ശ്യാമള നാമജപവുമായി പൂജാമുറിയിലായിരുന്നു. അതേസമയം ഇരുട്ടുവീഴുന്ന ഉമ്മറത്ത് ഹരിദാസൻ മാഷ് തന്റെ പഴയ ചങ്ങാതിയായിരുന്ന വേണുവിനോട് കാര്യമായ ചർച്ചയിലുമായിരുന്നു. എന്നാൽ ഞാൻ പോയിട്ട് വരാം ദാസ. കാശിമോനെയും അവന്റെ കൊച്ചിനെയും കാണണമെന്നുണ്ടായിരുന്നു. ഇനി പിന്നൊരിക്കലാവാം. അവൻ എന്നാ മംഗലാപുരത്തേക്ക് തിരിച്ചു പോകുന്നത്? മുറ്റത്തേക്ക് ഇറങ്ങിയ വേണു ഒന്നു തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവന് 7 ദിവസത്തെ ലീവ് ഉള്ളൂ എന്നാ പറഞ്ഞത്, ഹരിദാസൻ മാഷ് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെയാവട്ടെ. വേണു യാത്ര പറഞ്ഞ് ഇറങ്ങി തന്റെ നിർത്തിയിട്ടിരിക്കുന്ന കാറുമെടുത്ത് ആ തറവാട് പിന്നിട്ട് പോകുമ്പോൾ വണ്ടിയുടെ വെളിച്ചത്തിൽ പഴക്കം ചെന്ന മതിൽക്കെട്ടിലെ കൊത്തിവെച്ച ആ അക്ഷരങ്ങൾ ദൃശ്യമായി. മേപ്പത്തൂർ വീട്. വീടിന്റെ മുൻവശത്തേക്ക് മുൾവേലി ആയിരുന്നെങ്കിലും വലതുവശത്തായി വലിയ വണ്ടികൾക്ക് വന്നുപോവാൻ മതിൽ കെട്ടിയുറപ്പിച്ച ഒരു സൗകര്യമുണ്ട്. അതുവഴിയാണ് വേണുവിന്റെ കാറ് പോയിമറഞ്ഞത്. നേരം ഒന്നുകൂടെ ഇരുട്ടി വന്നിരുന്ന സമയത്താണ് കാശിയും യശോദയും വന്നിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഹരിദാസൻ മാഷ് അല്പം ഗൗരവത്തിലായിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ട് പരിഭ്രമപ്പെട്ട് നിൽക്കുന്ന യശോദയെ നോക്കി കാശി ഒന്നുമില്ല എന്ന മട്ടിൽ കണ്ണിറുക്കി. ചാരു കസേരയിൽ പത്രവും പിടിച്ച് ഇരിക്കുന്ന അച്ഛനെ ഒന്ന് നോക്കിക്കൊണ്ട് കാശി യശോദയെയും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. അവരെ കണ്ടതും ശ്യാമള പൂജാമുറിയിൽ നിന്നും പരിഭ്രമപ്പെട്ട് പുറത്തേക്ക് വന്നു. എന്താ മോനെ ഇത്? ഈ കുട്ടിയെയും കൊണ്ട് ഒരു വഴിക്ക് പോയിട്ട് ഇത്ര ഇരുട്ടിയാണോ വരുന്നേ? ഇന്നലെ കയറി വന്ന കൊച്ച, എന്തേലും പറ്റിപ്പോയാൽ അച്ഛന് നിന്റെ കാര്യത്തിൽ വേവലാതിയില്ല. യശോദയെ ഓർത്തിട്ട് ഒരു സമാധാനമില്ലാർന്നു. ശ്യാമള ഒറ്റ ശ്വാസത്തിൽ എല്ലാം പറഞ്ഞു നിർത്തി. ചുവന്നു തുടുത്ത മുഖവുമായി യശോദ അവരെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതു പിന്നെ കാശിയേട്ടൻ എന്നെ അമ്മയുടെ അടുത്തേക്കാ കൊണ്ടുപോയത്. അവിടെ തനിച്ചായി പോയ അമ്മയെ കണ്ടപ്പോൾ ഞാനെല്ലാം മറന്നു. വിറച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞത്. ഈറനണിഞ്ഞ യശോദയുടെ മിഴികളെ കണ്ട് ശ്യാമളയുടെ ഉള്ളൊന്നു പിടഞ്ഞു. അതൊന്നും സാരല്യ മോളെ, അല്ലേലും നീ എന്തു ചെയ്തിട്ടാ ഇവനെ പറഞ്ഞതാ? ഒന്നുമറിയാത്ത കൊച്ചിനെ ആ വണ്ടിയിൽ കൊണ്ടുപോയിട്ട്. അതും പറഞ്ഞ് ശ്യാമള കാശിയുടെ തലയിൽ ഒരു കൊട്ട് വെച്ചു കൊടുത്തു. അതു ശരി, അപ്പോ ഞാൻ പുറത്തായി. നിങ്ങൾ ഒക്കെ ഒരു ഗ്യാങ്ങും. തലയും തുടച്ച് കാശി കണ്ണുകളുരുട്ടി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അതുപോട്ടെ, അമ്മ എന്തു പറഞ്ഞു? സന്തോഷമായി കാണൂലോ മോളെ കണ്ടപ്പോൾ? യശോദയുടെ താടിയിൽ പിടിച്ചൊന്ന് നുള്ളിയിട്ട് ശ്യാമള ചോദിച്ചു. അതെ, പക്ഷേ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടാളും ആദ്യം കരച്ചിലായിരുന്നു. യശോദ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശ്യാമളയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏതായാലും അങ്ങട് പോയത് നന്നായി മോളെ. അമ്മയ്ക്ക് അതൊരു ആശ്വാസമായി കാണും. അവർ പരസ്പരം സംഭാഷണം അവസാനിപ്പിച്ചു തിരിഞ്ഞു നടന്നു. പുറത്ത് മഴയുടെ ആരവമായി ഇടിമുളുന്നുണ്ടായിരുന്നു. ഇത്തവണ മഴ നേരത്തെയാണല്ലോ ശ്യാമേ. മുറിയിലെ കതകിനു കുറ്റിയിടുന്ന ശ്യാമളയെ നോക്കി ഹരിദാസൻ മാഷ് പറഞ്ഞു. അതെ, പുറത്ത് മഴ തകർത്ത് പെയ്യുന്നുണ്ട്. ശ്യാമള അതു പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുന്ന മാഷിന്റെ അടുത്തേക്ക് വന്ന് ഇരുന്നു. നിങ്ങൾ അതു കാര്യമാക്കണ്ട കേട്ടോ, വിട്ടേക്ക്, പിള്ളേരല്ലേ. യശോദയുടെ അമ്മയെ കണ്ടുള്ള വരവായിരുന്നു. പാവം, അവളാകെ പേടിച്ചു പോയി. എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞെന്നേ. ശ്യാമള പെട്ടെന്ന് പറഞ്ഞത് കേട്ട് അമ്പരന്ന് മാഷ് അവരെ നോക്കി. അതിന് ഞാനത് അപ്പഴേ വിട്ടതാ. ബെഡിൽ കിടന്നുകൊണ്ട് മാഷ് അതു പറയുമ്പോൾ ശ്യാമള തൊട്ടരികിൽ വന്നു കിടന്നു. മഴയുടെ ശീതലിൽ നനഞ്ഞുപോയ ജനലഴികളിലേക്ക് നോക്കിക്കിടക്കുകയായിരുന്നു കാശി. പണികളെല്ലാം കഴിഞ്ഞ് മേലും കഴുകിവന്ന യശോദ മുടിയും പിന്നിക്കൊണ്ട് കണ്ണാടിക്ക് മുൻപിൽ എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവളുടെ മനസ്സ് ഇവിടെയൊന്നുമല്ലെന്ന് കണ്ട് കാശി മെല്ലെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു.